ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-51. നമ്മളിന്ന് 11-ാമത്തെ അധ്യായത്തിൽ 11 മുതൽ 20 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന ദേവത അഗ്നിയാണ്. അഗ്നിയുടെ വൈദ്യുത രൂപമാണ്. അഗ്നി എന്നത് ഊർജമാണ്. ഊർജം എന്ന് പറയുമ്പോൾ electrical, mechanical, heat energy, light energy, chemical energy, ഇങ്ങനെ പലതരത്തിലുള്ള എനർജികളുണ്ട്. അതിൽ വൈദ്യുതിക്കാണ് ഇവിടെ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മന്ത്രമായിട്ട് നോക്കാം. 11-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ സവിതാവ്. സവിതാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്താവ്, സൂര്യൻ എല്ലാം എടുക്കാം. പർവ്വതത്തെ ഭൂമിയിൽ നിന്നും ഉയർത്തിയ പോലെ. ഭൂമിയിൽ പർവ്വതം ഉയർന്നു കിടക്കുകയല്ലേ? ആ ഭൂമിയിൽ നിന്ന് പർവ്വതത്തെ എങ്ങനെയാണ് ഉയർത്തിയത്? ഭൂമി ഉണ്ടാകുമ്പോൾ തന്നെ, ഭൂമി ഉണ്ടാകുമ്പോൾ പല വസ്തുക്കളെല്ലാം കൂടിച്ചേർന്നിട്ടൊരു ബോളായി തീരുകയാണ്. പ്രപഞ്ചത്തിൽ ആദ്യം കുറേ വസ്തുക്കളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം പിന്നെ കൂടി ഗോളങ്ങളായി മാറി. ഗോളങ്ങളായി മാറുമ്പോൾ ചില ഭാഗത്ത് തള്ളിക്കിടക്കും. വലിയ പീസെല്ലാം ഒരു ഭാഗത്ത് വന്നടിഞ്ഞാൽ അവിടെ മല പോലെയായിത്തീരും. ഇതെല്ലാം ആരാണ് ചെയ്തിരിക്കുന്നത്? സവിതാവാണ്. ആ സൃഷ്ടിക്ക് പിന്നിലെ ശക്തിയാണ്. അങ്ങനെ ഉയർത്തിയ പോലെ അഗ്നിയെ ജ്വലനത്താൽ ഉയർത്തപ്പെടുന്നു. അഗ്നിയെ നമ്മൾ ജ്വലനത്താൽ കത്തിക്കുമ്പോൾ ഉയരും. ഉയരുക എന്ന് പറഞ്ഞാൽ പല ഉയർന്ന നിലയിലേക്കും നമ്മളതിനെ മാറ്റിയെടുക്കാം. അഗ്നിയുടെ ഉയർന്ന നിലകൾ ഏതെല്ലാണ്? അല്ലെങ്കിൽ വളരെ ഉയരത്തിലേക്ക് പോകുന്ന രൂപങ്ങളെല്ലാം അഗ്നിക്കുണ്ട്. അതിനെല്ലാം നമ്മൾ ജ്വലനത്താൽ പല പ്രക്രിയയാൽ അഗ്നി സാധാരണ ജ്വലിക്കുമ്പോൾ ഉയർന്നുകൊണ്ടിരിക്കും. പക്ഷേ വൈദ്യുതിയാണെങ്കിൽ അത് വളരെ വേഗത്തിൽ സഞ്ചരിക്കും. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ തോന്നുന്ന മാതിരി അങ്ങ് പോകും. അപ്പം പലതരത്തിൽ നമുക്ക് അഗ്നിയെ ഉയർത്താം. ഉയർത്താന്ന് പറഞ്ഞാൽ പല നിലകളിലായിട്ട് മാറ്റിയെടുക്കാം, പല രൂപത്തിലായിട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് ഉടനെ പറയുന്നത് എന്താണ്? വിദ്യുത് വിദ്യ അറിഞ്ഞ അംഗീരസ്സുകൾ ഭൂമിയിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നു. അംഗീരസ്സുകൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ ആദ്യം സൃഷ്ടിക്കുമ്പോൾ ആദ്യമുണ്ടായ ഏറ്റവും ചെറിയ കണം, ഇലക്ട്രോണും പ്രോട്ടോണും അല്ല, അതിലും ചെറിയ കണങ്ങൾക്കാണ് അംഗീരസ്സുകൾ. അത് അഗ്നിയിൽ നിന്നാണ് ഉണ്ടായത്. ഊർജരൂപമാണ്, ഊർജമാണ് അംഗീരസ്സുകളായത്.
E is equal to mc square. അപ്പോൾ ഊർജമാണ്, ഊർജം എന്ന് പറഞ്ഞാൽ തരംഗ രൂപത്തിലാണ്. അപ്പം വിദ്യുത് വിദ്യ അറിഞ്ഞ അംഗീരസ്സുകൾ, ഈ ആദ്യം ഉണ്ടാകുന്ന കണങ്ങൾക്ക് അതുണ്ടായിരിക്കുന്ന ഏതിൽ നിന്നാണ്? വിദ്യുത്ത് മാതിരിയുള്ള ഊർജ രൂപത്തിൽ നിന്നാണ്. വിദ്യുത്തല്ല, ഊർജ രൂപത്തിലാണ്. ആ ഊർജമാണ് കണങ്ങളായിട്ട് മാറുന്നത്. പിന്നെ അയോണെല്ലാം മാറുമ്പോൾ വൈദ്യുതി ചാർജുകളെല്ലാം ഉണ്ടാകും. അപ്പം അതിനെയെല്ലാം ആർക്കറിയാം? അംഗീരസ്സുകൾക്കറിയാം. അതുപോലെ ഭൂമിയിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഏത്? വിദ്യുത്ത്. വൈദ്യുതി നമുക്ക് ഭൂമിയിലെ പല പ്രവർത്തികൾക്കും വേണ്ടി ഉപയോഗിക്കാമെന്ന് പറയുകയാണ്. ഇന്ന് നമ്മൾ വൈദ്യുതി തന്നെയാണ് പല ആവശ്യത്തിനും ഉപയോഗിക്കുന്നത്. പണ്ട് കത്തിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ഓവണുണ്ട്, ഇലക്ട്രിക് അയൺ ഇസ്തിരിപ്പെട്ടിയുണ്ട്, ഇലക്ട്രിക് ഫർണസ് ഉണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. ഇനി 12-ല് അത് ശീഘ്രഗതി പ്രാപിക്കും. അത് വളരെ വേഗത്തിൽ സഞ്ചരിക്കും. വൈദ്യുതിയാകുമ്പോൾ കമ്പിയിലോട്ട് വളരെ വേഗത്തിൽ സഞ്ചരിക്കും. അഗ്നിക്ക് അങ്ങനെ സഞ്ചരിക്കാൻ പറ്റുമോ? ഇല്ല. അഗ്നി ഇപ്പോൾ ഇവിടെ തീ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദൂരെ പടക്കം വെച്ചാൽ അത് പൊട്ടുമൊന്നുമില്ല. പൊട്ടണ്ടിക്ക് അത്രയും ചൂടാടെല്ലാം കിട്ടിയാലേ പറ്റുള്ളൂ. അങ്ങനെ അഗ്നിക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. പക്ഷെ ശീഘ്രഗതിയെ പ്രാപിക്കുക ആരാണ്? വൈദ്യുതിയാണ്. വൈദ്യുതി പെട്ടെന്ന് അവിടെ വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലത്ത് സ്വിച്ച് ഇടുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് വൈദ്യുതി എത്തും. അപ്പം ശീഘ്രഗതി പ്രാപിക്കും. അന്തരീക്ഷത്തിലെ വിദ്യുത്ത് ബലത്താൽ അശ്വങ്ങൾ ബന്ധിക്കപ്പെട്ടു. അന്തരീക്ഷത്തിലെ വൈദ്യുതി ബലത്താൽ, അതിനെന്തുണ്ട്? ബലമുണ്ട്. ബലത്താൽ അശ്വങ്ങൾ ബന്ധിക്കപ്പെട്ടു. അശ്വങ്ങൾ എന്ന് പറഞ്ഞാൽ കുതിരകൾ. കുതിര എന്ന് പറയുമ്പോൾ വേദത്തിലെ ഹോഴ്സ് പവർ, ഹോഴ്സ് കുതിര, ഹോഴ്സ് പവർ ബലമായിട്ട് എടുക്കണം. അപ്പം വിദ്യുത്തിന് എന്തുണ്ട്? അന്തരീക്ഷത്തിന് വിദ്യുത്തിന് ബലമുണ്ട്. ആ ബലമാണ് മേഘങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മഴയായിട്ട് ഒഴുക്കുന്നത്. അത് മാത്രമല്ല, അത് വളരെ ശക്തിയിൽ ഭൂമിയിലേക്കെല്ലാം സഞ്ചരിച്ചിട്ട് വീഴും. വിദ്യുത്ത് വേഗ ശീഘ്രഗതിയാണ്. പിന്നെ നല്ല ബലമുണ്ട്. അത് വീണ് കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞു പോകും. നിങ്ങൾ ഭൂമിയിൽ അധിവസിക്കുന്നു. അങ്ങനെയുള്ള വിദ്യുത്ത് എവിടെയും അധിവസിക്കുന്നുണ്ട്, ഭൂമിയിലുമുണ്ട്. ഭൂമിയിലും വൈദ്യുതിയുണ്ട്. ആ ഭൂമിയിലെ വൈദ്യുതി തന്നെയാണ് നമ്മൾ പലതരത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഭൂമിയിലും വിദ്യുത്ത് പല രൂപത്തിലുണ്ട്. ഐന്യത്വത്തിലേക്ക് നിങ്ങൾ ഉയരുക. അതുപയോഗിച്ചുകൊണ്ട് ഉന്നതികളെ സ്ഥാനങ്ങളിലേക്ക് നമുക്ക് ഉയരാം. വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ഉന്നത സ്ഥാനങ്ങൾ നമ്മൾ നേടിയെടുക്കാം. വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ നമ്മളൊന്നുള്ള എല്ലാ വസ്തുക്കളും, ഒരുമാതിരി എല്ലാ വസ്തുക്കളും. നമ്മൾ ചന്ദ്രനിൽ പോലും പോകാനെല്ലാം പറ്റുന്നത് എന്തുകൊണ്ടാണ്? വൈദ്യുതിയുടെ സഹായം തന്നെയാണ്. വെറുതെ റോക്കറ്റ് കത്തിച്ചാൽ അങ്ങ് പോവുകയുള്ളൂ. അതിനെ നിയന്ത്രിക്കണ്ടെങ്കിൽ സിഗ്നൽ സിസ്റ്റം അതും ഇതുമെല്ലാം വേണം. അപ്പം അതിലെല്ലാം വൈദ്യുതി പ്രധാനപ്പെട്ട. അവിടെ പോയാലും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടല്ലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഐന്യത്വത്തിലേക്കെല്ലാം നമുക്ക് ഉയരാൻ പറ്റും വൈദ്യുതി ഉപയോഗിച്ചാൽ. 13. ദേവകൾ നമ്മളെ ഐശ്വര്യത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കട്ടെ. ദേവകൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള വസ്തുക്കൾ, ഭൂമിയിലുള്ള 30 മുക്കോടി വസ്തുക്കളും നമ്മളെ ഐശ്വര്യത്തിലേക്ക് നയിക്കട്ടെ. വൈദ്യുതി ഉപയോഗിച്ചിട്ട് ഇത്തരം വസ്തുക്കളെയെല്ലാം നമുക്ക് പലതായിട്ട് മാറ്റിയിട്ട് ഐശ്വര്യമായിട്ട് ലോകത്തിൽ മുന്നേറാം. മണ്ണ്, സിലിക്കൺ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? ചിപ്പെല്ലാം ഉണ്ടാക്കുന്നത്, IC ഉണ്ടാക്കുന്നത്. ICനെ കൊണ്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ കളികളും കളിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഏതിലൂടെയാണ്? വൈദ്യുതിയുടെ സഹായത്താലാണ്. അഗ്നി ജലവേഗങ്ങളെ സംവഹിക്കുക. ജലവേഗങ്ങളെ സംവഹിക്കുക. അഗ്നി ജലവേഗങ്ങൾ, വേഗത്തിൽ ഒഴുകുന്ന ജലം, അതിലെന്തുണ്ട്? അഗ്നിയുണ്ട്. അഗ്നി എന്താണ്? ഊർജമാണ്. അപ്പം പ്രവഹിക്കുന്ന ജലത്തിൽ ഊർജമുണ്ട്, അഗ്നിയുണ്ട്. ആ ജലത്തെ രഥവേഗത്തിൽ ഞങ്ങൾ എത്തപ്പെടട്ടെ. അതിനെ രഥവേഗത്തിൽ ആക്കുന്ന തരത്തിൽ മാറ്റുക. എങ്ങനെയാണത്? പ്രവഹിക്കുന്ന ജലത്തിൽ ഊർജമുണ്ട്. അതെന്താണ്? വെള്ളച്ചാട്ടത്തിലുള്ള ഊർജം എന്താണ്? അത് പ്രവഹിക്കുന്നതാണല്ലോ. അതെന്താണ്? മെക്കാനിക്കൽ എനർജിയാണ്. ആ മെക്കാനിക്കൽ എനർജിയെ രഥവേഗത്തിൽ ഞങ്ങൾ എത്തിക്കട്ടെ എന്ന് പറയുമ്പം, രഥം സഞ്ചരിക്കുന്ന വേഗത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കട്ടെ എന്ന് പറയുമ്പം, മെക്കാനിക്കൽ വെള്ളത്തിലുള്ള വെള്ളപ്രവാഹത്തിലുള്ള ഊർജത്തെ, മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് മാറ്റുക. ജനറേറ്റർ തത്വത്തിനെ പറ്റിയുള്ള പരാമർശമാണ്.
14. സജ്ജനങ്ങൾ ഓരോ പോരാട്ടത്തിലും വിജയിക്കട്ടെ. അങ്ങനെ ബുദ്ധിയുള്ള ജനങ്ങൾ എന്ത് ചെയ്യണം? ഓരോ പോരാട്ടത്തിലും വിജയിക്കട്ടെ. നമ്മൾ ഈ ലോകത്തിൽ പോരാടിക്കൊണ്ടാണ് പല ജ്ഞാനങ്ങളും നേടിയിരിക്കുന്നത്. പോരാട്ടത്തിലൂടെ ഭൂമിയോട് മല്ലടിച്ചിട്ടാണ് കൃഷിയെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. ഭൂമിയോട് മല്ലടിച്ചിട്ട് തന്നെയാണ് വീട് നിർമ്മിക്കുകയെല്ലാം ചെയ്യുന്നത്, പാറ പൊട്ടിച്ചിട്ടെല്ലാം. അപ്പം സജ്ജനങ്ങൾ ഓരോ പോരാട്ടത്തിലും വിജയം നേടട്ടെ, അതിനുള്ള ശക്തി നേടുക. അതിനുള്ള ശക്തി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? വൈദ്യുതി, അഗ്നിയെല്ലാം തന്നെയാണ് ശക്തി എന്ന് പറയുന്നത്. ഊർജമാണ്. ഊർജം അഗ്നി തന്നെയാണ്. അപ്പോൾ അതിനുള്ള ശക്തിയെല്ലാം, പാറ പൊട്ടിക്കാനാലും ഭൂമി പൊളിക്കാനാലും എല്ലാം ശക്തി വേണം. ഈ ശക്തി ഏതാണ്? ഊർജം തന്നെയാണ്. ഊർജം തന്നെയാണ് അഗ്നി. നമ്മുടെ ശക്തിമാനായ രാജാവ് ഇന്ദ്രനാണ്. ഈ യജ്ഞങ്ങളിലെല്ലാം നമ്മെ സഹായിക്കുന്നതാരാണ്? ഇന്ദ്രനാണ്. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിനെ വേറൊന്നാക്കി മാറ്റുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ആ പ്രവൃത്തിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. നമ്മളൊരു വെള്ളച്ചാട്ടത്തെ അതിലുള്ള മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കലാക്കുമ്പോൾ ആ മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കാക്കി മാറ്റുന്ന പ്രവൃത്തിയിൽ പങ്കെടുക്കുന്ന, അവയെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. എല്ലാ യജ്ഞങ്ങളെയും പൂർത്തീകരിക്കുന്നതിന് ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ അവനാണ് ഏറ്റവും വലിയ രാജാവ്, അവനാണ് എല്ലാവരിലും വെച്ച് ശക്തിമാൻ. അപ്പോൾ എല്ലാ യജ്ഞങ്ങളെപ്പറ്റി പറയുമ്പോഴും നമ്മൾ ഇന്ദ്രനെ മറന്നു പോകരുത്. 15. രുദ്രന്റെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലും സന്തോഷം നേടാം. രുദ്രനാരാണ്? ആറ്റങ്ങളാണ്. ആറ്റങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടും നേതൃത്വത്തിലുമാണ് നമുക്ക് സന്തോഷം നേടാവുന്നത്. നമ്മളിപ്പം വൈദ്യുതി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുക? അതിന് പറ്റിയ മെറ്റീരിയൽ ഉപയോഗിച്ചാലേ വെള്ളച്ചാട്ടത്തിലെ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കലാക്കാൻ പറ്റുള്ളൂ. അതിന് കോപ്പർ ഇൻസുലേറ്റഡ് വയറെല്ലാണ് നമ്മൾ ഉപയോഗിക്കുക. അത് ആറ്റം, കോപ്പർ ആറ്റം. വൈദ്യുതി കൊണ്ടുപോകാൻ അലൂമിനിയം ഉപയോഗിക്കാം. അപ്പോൾ അലൂമിനിയം ആറ്റം. അപ്പം ഇതെല്ലാം രുദ്രന്മാരാണ്. അപ്പം രുദ്രന്മാരുടെ പ്രത്യേകതരം മെറ്റീരിയൽസിനെയാണ് ആറ്റങ്ങളെല്ലാമാണ് രുദ്രൻ എന്ന് പറയുന്നത്. അപ്പം രുദ്രന്മാരിലൂടെ, ആറ്റങ്ങളിലൂടെ, അവയുടെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമാണ് നമ്മൾ എല്ലാ യജ്ഞങ്ങളും ചെയ്യുന്നത്. അതായത് വെള്ളം ഒഴുകുമ്പോൾ അതിലെ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കലാക്കാൻ അതിന് പറ്റിയ മെറ്റീരിയൽസുള്ള വയറുകൾ നമ്മൾ ഉപയോഗിക്കണം.
ജ്ഞാനത്തിലൂടെ ശത്രുതയെ മറികടക്കാം. അതിനെന്ത് വേണം? ജ്ഞാനം വേണം. ജ്ഞാനമുണ്ടെങ്കിലേ ശത്രുതയെ മറികടക്കാൻ പറ്റൂ. കാരണം വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനെ കൊണ്ടുപോകുന്ന ഒരു വലിയ കൊണ്ടുപോകണല്ലേ, എങ്ങനെ കൊണ്ടുപോകും? വൈദ്യുതി ഇങ്ങനെ സഞ്ചിയിലാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? വെള്ളച്ചാട്ടത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയിട്ട് സഞ്ചിയിൽ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ക്യാനിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റുന്ന വയറ് വേണം. വയറ് എല്ലാ വയറിലൂട്ടിയും കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. കാരണം വയറെന്ത് ചെയ്യും? എതിർക്കുന്നുണ്ട്. ആ വയറിൻ്റെ എതിർപ്പിനാണ് എന്ത് പറയുന്നത്? റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം റെസിസ്റ്റൻസ് കൂടുതലുള്ള കമ്പിയിലൂടെ നമ്മൾ കൊണ്ടുപോകാൻ പോയി കഴിഞ്ഞാൽ എതിർത്തിട്ട് ഈ കറണ്ടിനെ എല്ലാം ഇല്ലാതാക്കി കളയും, അങ്ങെത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എതിർപ്പ് കുറഞ്ഞ കമ്പി ഉപയോഗിക്കണം. അതാണ് കോപ്പറും അലൂമിനിയം ഉപയോഗിക്കുന്നത്. റെസിസ്റ്റൻസ് കുറവാണ്. അപ്പം ജ്ഞാനത്തിലൂടെ ശത്രുതയെ മറികടക്കണം. ആ ജ്ഞാനം നമ്മൾ നേടിയത് കൊണ്ടാണ് വൈദ്യുതി കൊണ്ടുപോകാൻ കോപ്പർ വയറും അലൂമിനിയം വയറും എല്ലാം ഉപയോഗിക്കുന്നത്. സൈനിക നേതൃത്വം ഗണപതിയിലാണ്. ഗണപതിയാണ് ഗണങ്ങളുടെ പതി. ഗണങ്ങളുടെ പതി എന്ന് പറഞ്ഞാൽ ചാർജുള്ള ഗണങ്ങളുടെ പതി. ചാർജുള്ള ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. വൈദ്യുതി വരുമ്പോൾ അവിടെ ചാർജ് ഉണ്ടാവും, പോസിറ്റീവ് ഇലക്ട്രോണും ഉണ്ടാവും, അല്ല പോസിറ്റീവ് ടെർമിനലും ഉണ്ടാവും, നെഗറ്റീവ് ടെർമിനലും ഉണ്ടാവും. ചാർജ് ഉണ്ടാകുന്നത് ബാറ്ററീൻ്റെ അകത്ത്. ബാറ്ററിയിൽ ഉണ്ടാക്കിയാണെങ്കിൽ ആസിഡെല്ലാം ചേർത്തിട്ടാണ്. ആസിഡിലാണ് എന്തുള്ളത്? H പോസിറ്റീവും OH നെഗറ്റീവും എല്ലാം ഉള്ളത്. ഇത്തരം അയണൈസ്ഡ് പദാർത്ഥങ്ങളെയെല്ലാമാണ് ഗണങ്ങൾ, ഗണപതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. OH ആറ്റത്തിൻ്റെ ഘടന ഒരു OH ആറ്റമല്ല, OH അയോണിൻ്റെ ഘടന ഗണപതിയുടെ രൂപമായിട്ട് വരച്ചു നോക്കിയാൽ പണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്. OH എന്ന അയോണ്, OH ഗ്രൂപ്പ്, അതിലൊരു ബോണ്ടുണ്ട്. അതിൻ്റെ ഘടനയെല്ലാം. അപ്പം അസിഡിക് വസ്തുക്കൾ, ബേസിക് വസ്തുക്കളെല്ലാം ഗണപതിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗണപതി. അപ്പോൾ അയോണുകളായിട്ട് വൈദ്യുതി എന്ന് പറയുമ്പോൾ ചാർജുള്ളതാണ്. അതുകൊണ്ടാണ് ഗണപതിക്ക് അവിടെ പ്രാധാന്യം വന്നിരിക്കുന്നത്.
ശത്രുക്കളെ നശിപ്പിച്ച് യജ്ഞം വേഗത്തിലാക്കുക. അപ്പോൾ ഈ ശത്രുക്കളെ കമ്പിയിലൂടെ വളരെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ കമ്പിയിലൂടെ വളരെ വേഗത്തിൽ കൊണ്ടുപോകണം. അതിന് പറ്റിയ എതിർപ്പില്ലാത്ത കമ്പി ഉപയോഗിക്കണം. അതുകൊണ്ടാണ് ജനറേറ്ററിലെ കറണ്ട് ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് സ്വിച്ച് ഇടുമ്പോൾക്ക് അങ്ങ് പള്ളിവാസല്ല എവിടെയാണെങ്കിലും നമ്മളെ വീട്ടിൽ വൈദ്യുതി അത് അപ്പം തന്നെ അത്ര വേഗത്തിലാണ് ആ വൈദ്യുതി പ്രവഹിക്കുന്നത്. ഇനി 16, അങ്കീരസിനെ പോലെ ഭൂമിയിൽ അഗ്നിയെ നേടുക. അങ്കീരസിനെ പോലെ ഭൂമിയിൽ അഗ്നിയെ നേടുക. ഏത് രൂപത്തിലുള്ള അങ്കീരസ് എന്നത് ഏതിൽ നിന്നുണ്ടായതാണ്? എനർജിയിൽ നിന്നാണ് ആദ്യത്തെ കണങ്ങൾക്കാണ് അങ്കീരസ് എന്ന് പറയുന്നത്. ദ്രവ്യം, ഊർജം ദ്രവ്യമായി ചെറിയ കണങ്ങളായി, ഊർജം വൈദ്യുത രൂപമായിട്ടും കാണാം. അപ്പോൾ അങ്കീരസുകളെ പോലെ, അങ്കീരസുകളെ എനർജിയിൽ നിന്നാണ് ഉണ്ടായതുപോലെ ഭൂമിയിൽ അഗ്നിയെ നേടുക, ഭൂമിയിലും അതേ രൂപത്തിലുള്ള അഗ്നിയെ നേടുക. വിദ്യുത് യജ്ഞത്തെ നയിക്കട്ടെ. വൈദ്യുതി നമ്മുടെ എല്ലാ യജ്ഞങ്ങളെയും നയിക്കട്ടെ. ഇന്ന് നമ്മുടെ യജ്ഞങ്ങളെല്ലാം അധികവും വൈദ്യുതിയാണ് നയിക്കുന്നത്. പണ്ട് കത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ അയൺ ഉണ്ട്, ഓവൺ ഉണ്ട്, ഇലക്ട്രിക് കെറ്റലുണ്ട്, ഇലക്ട്രിക് കുക്കിംഗ് പാത്രങ്ങളെല്ലാം ഇൻസ്ട്രുമെൻസ് എല്ലാം ഉണ്ട്. അതുമാത്രമല്ല, അഗ്നിയെ കൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പണ്ട് അഗ്നി എന്ന് പറഞ്ഞാൽ വൈദ്യുതി രൂപത്തിലുള്ള അഗ്നി ഉപയോഗിച്ചിട്ട്. പണ്ടായിരുന്നു നമ്മൾ ഉണക്കാനെല്ലാം വേണ്ടിക്കൽ വെയിലത്ത് കൊണ്ടിടണം. ഇപ്പം അത് വേണ്ട, ഉണക്കണ്ടിക്കൽ അതിനുള്ള ഉപകരണങ്ങളെല്ലാം ഉണ്ട് ഉണക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നെല്ലാം വൈദ്യുതിയായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ട് തീയിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഇപ്പോൾ വൈദ്യുതി. അപ്പം വിദ്യുത് യജ്ഞത്തെ നയിക്കട്ടെ. വൈദ്യുതിയാണ് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനം. കാറുകളെല്ലാം പണ്ടെങ്ങനെയായിരുന്നു? പെട്രോളും ഡീസലും എല്ലാം കത്തിച്ചിട്ടാണ്. ഇപ്പോൾ ഇലക്ട്രിക് കാറുകളാണ്. കാറുകളെല്ലാം മാറിപ്പോയി. ഇപ്പം പെട്രോളും ഡീസലും എല്ലാം പോയി, ഇലക്ട്രിക് വണ്ടി വെഹിക്കിളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം വൈദ്യുതിയിലേക്ക് വരട്ടെ എന്ന് അന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. സൂര്യചൂട് നമുക്ക് സുഖം നൽകുന്നു. ഇനി സൂര്യനെ പറ്റി പറയുകയാണ്. നമുക്ക് വേണ്ട ചൂട് എന്നതും അഗ്നിയാണ്, ഊർജമാണ്. അത് സൂര്യനിൽ നിന്ന് കിട്ടുന്നു. 17, സന്ധ്യയ്ക്ക് മുമ്പേ സൂര്യൻ ഭൂമിയെ പ്രകാശിപ്പിക്കുന്നു. വേറൊരു ഊർജത്തിൻ്റെ രൂപം പറയാണ് പ്രകാശം. പ്രകാശം ലൈറ്റ് എനർജി. സന്ധ്യയ്ക്ക് മുമ്പേ സൂര്യൻ എന്ത് ചെയ്യും? നമുക്ക് പ്രകാശം നൽകും. ദിവസങ്ങളെ പ്രകാശപൂർണമാക്കുന്നു. ദിവസത്തിൽ മുഴുവൻ എന്തുണ്ട്? സൂര്യൻ നമുക്ക് വെളിച്ചം തരികയാണ്. രശ്മിയെ വളർത്തി അത് ഭൂമിയെയും ആകാശത്തെയും സുരക്ഷിതമാക്കുന്നു. അതിൻ്റെ രശ്മികളാലാണ് അത് ആകാശത്തെയും ഭൂമിയെല്ലാം സുരക്ഷിതമാക്കുന്നത്. ഇനി 18, അഗ്നി ശീഘ്രഗതിയിലുള്ള കുതിരയെ പോലെ പ്രയാസങ്ങളെ ദൂരീകരിക്കുന്നു. അഗ്നി ശീഘ്രഗതിയുള്ള കുതിര, വേഗത്തിൽ പോകുന്ന കുതിരയെ പോലെ അഗ്നി. ആ അഗ്നി ഏതെല്ലാമാണ്? വിദ്യുത്താണ് വേഗത്തിൽ പോകുന്നത്. അതിനെക്കാട്ടി വേഗത്തിൽ പോകുന്ന ഊർജം എന്താണ്? വെളിച്ചം വേഗത്തിലാണ് പോകുന്നത്. സൗണ്ട് വേഗത്തിലാണ് പോകുന്നത്. Sound energy, heat energy, electromagnetic waves ആണ് അതിലും വേഗത്തിൽ പോകും. അപ്പോൾ ശീഘ്രഗതിയിലുള്ള കുതിരയെ പോലെ പ്രയാസങ്ങളെ ദൂരീകരിക്കും. നമ്മളെ വളരെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് തരും അഗ്നി. ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയെ ബഹുമാനിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള അഗ്നിയെ നമ്മളെന്ത് വേണം? ബഹുമാനിക്കണം. അതുകൊണ്ടാണ് അഗ്നിയെ നമ്മൾ ബഹുമാനിക്കുന്നത്. എന്നിട്ട് അഗ്നിയെ ബഹുമാനിക്കുന്നതിൻ്റെ ശേഷം പറയുന്നത് എന്താണെന്ന് നോക്കാം. 19-ൽ പറയുകയാണ്, ശത്രുക്കളെ മേൽ വിജയം നേടുന്ന ജ്ഞാനത്തെ ഞാൻ എല്ലാറ്റിനും മീതെ സ്വീകരിക്കുന്നു. ഈ അഗ്നിയെ സ്വീകരിക്കണം, അഗ്നിയെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ അഗ്നിയെക്കാട്ടി മുകളിൽ നമ്മൾ വെക്കുന്നത് ആരാണ്? ജ്ഞാനത്തെയാണ്, അറിവിനെയാണ്. സയൻസ് ഉണ്ടായാലല്ലേ നമുക്ക് അഗ്നിയെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ചോറുണ്ടാക്കാൻ അരി വെള്ളത്തിലിട്ട് ചൂടാക്കിയാലും ചോറാവും. പക്ഷേ ഈ അറിവ് നമുക്ക് വേണ്ടേ? ഈ അറിവ് എവിടെ നിന്നാണ് കിട്ടുന്ന? ആദ്യം തന്നെ നമ്മൾ നേടിയതാണ്. അരിയെടുത്ത് വെള്ളത്തിലിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അത് പതാവുന്നുള്ളത് നമ്മൾ സയൻസിലൂടെ മനുഷ്യൻ എങ്ങനെയല്ലോ കണ്ടെത്തി. ആദ്യം സയൻസിലൂടെ കണ്ടെത്തി എന്നൊന്നും പറയാൻ പറ്റില്ല. ചൂട് വെള്ളത്തിൽ കുറച്ച് അരിയിട്ടിട്ട് കുറേ കഴിഞ്ഞ് നോക്കിയപ്പം ചിലപ്പം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്നാ വേഗം അങ്ങനെയെല്ലാം അവർ മനസ്സിലാക്കി. എന്നാൽ അതെല്ലാം അറിവാണ്. അപ്പം അറിവിനാണ് നമുക്കെന്ത് വേണം? ജ്ഞാനത്തെയാണ് എല്ലാറ്റിനും മുകളിൽ സ്വീകരിക്കുന്നത്. ഭൂമി നിവാസികൾ നിന്റെ ആളുകളാണ്. ഭൂമിയിലുള്ള എല്ലാവർക്കും മണ്ടന്മാരായ പോലും അവർക്കും ജ്ഞാനമുണ്ട്. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങാതെ എന്തുകൊണ്ടാണ്? അവനറിയാം വെള്ളത്തിൽ നിൽക്കാൻ പറ്റൂല, അതങ്ങ് താണു പോകും, ചത്തുപോകുന്നു. അതും ഒരു അറിവാണ്. എത്ര വിവരമില്ലാത്തവനാണെങ്കിലും വെള്ളം കാണുമ്പോൾ അവിടെ നിൽക്കും. അപ്പം എല്ലാവരും അവരവരുടെ ചെറിയ ജ്ഞാനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. ജ്ഞാനമില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
നമുക്ക് നിന്നെപ്പറ്റിയും വിദ്യുത്തിനെ പറ്റിയും അറിവ് നൽകുക. അപ്പം നമുക്ക് എന്ത് ജ്ഞാനം തരാനാണ് പറയുന്നത്? വിദ്യുത്തിനെ പറ്റി. എന്താണ് വൈദ്യുതി, അതെങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ എന്തെല്ലാം തരത്തിൽ ഉപയോഗിക്കാം എന്നുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ സയൻസ് എല്ലാം നോളജ് നമുക്ക് തരിക എന്ന് പറയുകയാണ്. ഞങ്ങളതിനെ വിനിയോഗിക്കട്ടെ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിൽ അതിനെ ഉപയോഗിക്കും. ഇനി 10-ൽ പറയുകയാണ്, അത് വേറൊരു വിഷയമാണ്. ഛത്രപതിയുടെ ബലം, ശക്തി, വിനയം എന്നിവയാൽ എനിക്ക് സൂര്യനെ പോലെ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയുന്നു. അതായത് ആത്മാവാണ് നമ്മുടെ ശക്തിയെല്ലാം എവിടെ കിടക്കുന്നത്? ആത്മാവിലാണ് കിടക്കുന്നത്. ആത്മാവിനെ അനുസരിച്ചാണ് നമ്മുടെ ശക്തി, ബലം, വിനയം എന്നീ എല്ലാ ഗുണങ്ങളും നമ്മൾ. ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ഘടനയെല്ലാം അടങ്ങിയിരുന്നതാണ്. നമുക്ക് വേണ്ടിയിട്ട് സോഫ്റ്റ്വെയർ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ജനിതക ഘടനയിലെല്ലാം അതിൽ ബന്ധിപ്പിച്ചാണ് നിൽക്കുന്നത്. ആത്മാവിൻ്റെ ഒരു ഗുണമാണ് നമ്മൾ നമ്മളായി മാറ്റുന്നത്. അപ്പം നമ്മളുടെ ബലവും ശക്തിയും വിനയെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ സംഭാവനയാണ്. അതുകൊണ്ടത് സൂര്യനെ പോലെ കാര്യങ്ങൾ പ്രാപിക്കാൻ കഴിയുന്നു. സൂര്യനെ പോലെയാണ് നമ്മുടെ ശരീരത്തിലെ ആത്മാവിൻ്റെ സ്ഥാനം. ആകാശത്തിലെ സൂര്യൻ്റെ സ്ഥാനമാണ് നമ്മളുടെ ആത്മാവിനുള്ളത്. സൂര്യനാണ് നമുക്ക് ഇങ്ങനെയൊരു ജീവിതം തന്നിരിക്കുന്നത്. കാരണം കാലമെല്ലാം ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും. അപ്പം നമ്മളെ ജനിപ്പിക്കുന്നത് ഓരോ കർമ്മം ചെയ്യാനാണ്, അതിനുള്ള ശരീരഘടന തരുന്നത്. അപ്പം അതേപോലെ സൂര്യനെ പോലെയുള്ള സ്ഥാനമാണ് ആത്മാവിനുള്ളത്. നിന്റെ ആസനം ദൃഢമുള്ളതാണ്. അതത്ര ഉറച്ച ഒരു സാധനമാണ് ആത്മാവ്. അത് വളരെ ദൃഢമാണ്. അതിലാണ് നമ്മുടെ വ്യക്തിത്വം എല്ലാം കിടക്കുന്നത്. അത് ഒരിക്കലും നശിക്കാത്തതാണ്. അതിന് നാശമില്ല. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അത് ആ സൂര്യനിൽ നിന്നും വരുന്ന ഒരു പ്രേരക ശക്തിയാണ്. അത് ഒരു ശരീരം സ്വീകരിക്കുന്നു. ആവശ്യം കഴിയുമ്പോൾ ആ പ്രേരക ശക്തി അവിടെ തന്നെ ഉണ്ടാകും. അപ്പം അതിനൊരിക്കലും നാശമില്ല. അതിൻ്റെ ലക്ഷ്യം സാഗരം പോലെ വിശാലവുമാണ്. അതിൻ്റെ ലക്ഷ്യം അതിന് വിശാലമായ ആത്മാവിനെന്താണ്? ആത്മാവ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. അത് സാഗരം പോലെ പരന്നു കിടക്കുകയാണ്. ആത്മാവിൻ്റെ ഒരു അംശമാണ് നമ്മളിൽ ഇരുന്നു കൊണ്ട് ഒരു ശരീരം സ്വീകരിച്ചിട്ട് നമ്മളായി കർമ്മം ചെയ്യുന്നത്. അതേ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിച്ചിട്ട് അവിടെ വേറൊരു കർമ്മം ചെയ്യുന്നു. ഇങ്ങനെ എല്ലായിടത്തും ആത്മാവ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സാഗരം പോലെ വിശാലമാണ്. അപ്പം ഇതൊരു ആത്മാവിനെ പറ്റിയുള്ള പരാമർശമാണ്. ബാക്കിയെല്ലാം നമ്മൾ കണ്ടത് വിദ്യുത്തിനെ പറ്റിയാണ്.